മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള് ലക്ഷ്മിക്ക് പിരികം ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒനിലിന്റെ കയ്യിൽ നിന്ന് കത്രികയൊക്കെ വാങ്ങിയിട്ട് അനുമോൾ ലക്ഷ്മിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒനിലേട്ടനെയാണ് ഇത് ഏൽപ്പിക്കേണ്ടതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് അനുമോളുടെ ഇന്നേഴ്സ് എടുത്തിട്ട് തലയിലിട്ടുകൊണ്ട് ആദില അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അയ്യോ ദേ ജിഷൻ ചേട്ടൻ കണ്ടു എന്നെയെന്ന് ആദില പറയുന്നുണ്ട്. അങ്ങനെ വരുന്നു. അനുമോൾ പറയുന്നുണ്ട്, ഇത് ഭയങ്കര ബോറാണ് ആദില, നീ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്, ഇങ്ങോട്ട് താന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ അവളെ സപ്പോർട്ട് ചെയ്തിട്ട് ആ ഓക്കും അത് നാണക്കേടാവും, അത് വേഗം പോയി വാങ്ങുക അനുമോളെ എന്നും പറഞ്ഞുകൊണ്ട് അനുമോളെ പറഞ്ഞു വിടുന്നുണ്ട്. അനുമോൾ പോയി അത് പിടിച്ച് വാങ്ങുന്നുണ്ട്. അനുമോളോട് പറയുന്നുണ്ട്, അനുമോൾ ആദിലനോട് പറയുന്നുണ്ട് ഇതൊക്കെ ഭയങ്കര കുറച്ച് ഓവറാണ്, ഭയങ്കര ബോറാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദിലതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ആദിലന്റെ മനസ്സിലൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അനുമോളെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. റിയാസിന്റെ ഘോരഘോരമായ ഉപദേശം കൊണ്ട് ആദിലാകെ നന്നായി പോയിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം, എല്ലാവരുടെയും ഗ്യാങ്ങിൽ പോകണം, എല്ലാവരോടും സംസാരിക്കണം. പക്ഷേ നൂറയ്ക്ക് സപ്പോർട്ട് ആദില, ആദിലയ്ക്ക് സപ്പോർട്ട് നൂറ മാത്രം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, വേറെ ആരുമായിട്ട് ഒരു ബന്ധവും നമുക്ക് പാടില്ല, ആരോടും ഒരു സോഫ്റ്റ് കോർണറും പാടില്ല. ഇനി അനുമോളുമായിട്ട് യാതൊരുവിധ ഫ്രണ്ട്ഷിപ്പും ഇല്ല എന്ന് തന്നെയാണ് അവർ തീർത്തും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമോളെ കളിയാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. ഇന്ന് റിയാസിന്റെ മുമ്പിൽ ഞാൻ നിന്നോട് പറഞ്ഞ പല പേഴ്സണൽ കാര്യങ്ങളും നീ എടുത്തിട്ടിട്ടുണ്ട്, അത് വളരെ മോശമായി പോയെന്ന് അനുമോൾ ആദിലയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ആദിലയെ കാണിക്കുന്ന കോപ്രായങ്ങളും അതേപോലെ തന്നെ ആദിലയുടെ വൻ പ്ലാനിങ്ങും പ്രേക്ഷകനായ നമ്മൾ ഓരോരുത്തരും കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.